ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഇൽ നാസ എടുത്ത ഒരു തീരുമാനം മനുഷ്യചരിത്രം മാറ്റി. സൗരയൂഥത്തിന്റെ അതിർത്തി വരെ നമുക്ക് എത്താമോ? അങ്ങനെ രണ്ട് പേടകങ്ങൾ ഭൂമിയിൽ നിന്ന് പുറപ്പെട്ടു. അവയ്ക്ക് ഫ്യൂൽ ഇല്ല, തിരിച്ച് വരാൻ വഴിയില്ല. പക്ഷേ ഒരു ദൗത്യമുണ്ട്. ആയിരത്തി നാനൂറ് കോടി കിലോമീറ്ററിലധികം അകലെയായി ഒരു ചെറു യന്ത്രം ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നു. അത് മനുഷ്യനെ ഓർക്കുന്നു, ഭൂമിയെ ഓർക്കുന്നു. മനുഷ്യ ശബ്ദങ്ങളും സംഗീതവും അതിന്റെ ഉള്ളിലുണ്ട്. അതാണ് വോയേജർ ഒന്ന്. ഇന്ന്.
ഇപ്പോൾ വോയേജർ ഒന്ന് ഭൂമിയിൽ നിന്ന് ഇരുപത്തിനാല് ബില്യൺ കിലോമീറ്റേഴ്സ് അകലത്തിലാണ്. എന്നിട്ടും സിഗ്നൽ എത്തുന്നു. അതെങ്ങനെ സാധ്യമാകുന്നു? കാരണം വോയേജറിലുള്ള ഹൈ ഗെയിൻ ആന്റെന വളരെ ആക്യുറേറ്റ് ആയി വീക്ക് സിഗ്നൽ അയക്കുന്നു. ഭൂമിയിൽ നാസയുടെ ഡീപ് സ്പേസ് നെറ്റ്വർക്ക് വളരെ സെൻസിറ്റീവ് എ ഐകൾ ഉപയോഗിച്ച് ആ സിഗ്നൽ പിടിക്കുന്നു.
ഒരു സിഗ്നൽ അയച്ചാൽ വോയേജറിലേക്ക് എത്താൻ പതിനെട്ട് മുതൽ പത്തൊമ്പത് വരെ മണിക്കൂർ എടുക്കും. റിപ്ലൈ തിരിച്ചു വരാൻ മുപ്പത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് വരെ മണിക്കൂർ.
വോയേജറിന് ഫ്യൂൽ ഇല്ലെങ്കിൽ എങ്ങനെ ഇത്ര വർഷം പ്രവർത്തിക്കുന്നു? അതിലുള്ള പ്ലൂട്ടോണിയം ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് പതുക്കെ ഡിക്കേ ചെയ്ത് ചൂട് ഉണ്ടാക്കുന്നു. ആ ചൂട് ഇലക്ട്രിസിറ്റിയാക്കി മാറ്റിയാണ് വോയേജർ പ്രവർത്തിക്കുന്നത്. സൺലൈറ്റ് പോലും ആവശ്യമില്ല. ഫ്യൂൽ ഇല്ലെങ്കിലും വോയേജർ മുന്നോട്ട് പോകുന്നത് ലോഞ്ച് സമയത്ത് കിട്ടിയ ഇനീഷ്യൽ സ്പീഡ് കൊണ്ടാണ്. ഇവിടെ ഒരു യാത്ര അവസാനിക്കുന്നില്ല. മനുഷ്യന്റെ സ്വപ്നങ്ങൾ അവസാനമില്ലാതെ മുന്നോട്ട് പോകുന്നു. ലക്ഷക്കണക്കിന് കിലോമീറ്ററുകൾ പിന്നിട്ടും ഇന്നും വോയേജർ നമ്മോട് സംസാരിക്കുന്നു.